ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട എല്ലാ തെറ്റുകളും യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ തിരുത്തുമെന്ന് കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു. സമസ്ത മേഖലയിലും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കട്ടപ്പനയിൽ കോൺഗ്രസ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളെ കണ്ട് രംഗത്തിറങ്ങുന്ന, സജീവമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പ്രവർത്തകരുള്ളൊരു സ്ഥലമാണ്. ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യാൻ സാധിക്കണം. വീടുകളിൽ പോകുന്ന ആളുകൾ, ബി എൽ എമാരായിട്ടുള്ള ആളുകൾ എത്ര പേരിവിടെയുണ്ട്? ഇനി ഇവിടെ വന്നിട്ട് ബി എൽ എ വരാത്തതാണ്. ഈ യോഗത്തിന് വന്നില്ലെങ്കിൽ പിന്നെ ഏത് യോഗത്തിനാ ബി എൽ എ വരുന്നത്? അപ്പൊ ബൂത്ത് പ്രസിഡന്റന്മാരും മണ്ഡലത്തിലെ നേതാക്കന്മാരും മുനിസിപ്പൽ കൗൺസിലർമാരും അത്യാവശ്യം ബി എൽ എ ആകാൻ ബി എൽ എ ആകാൻ തയ്യാറായി ഡി സി സി പ്രസിഡന്റിന്റെ അടുത്ത് അതിന്റെ ഫോറം കൊടുത്ത് ഇനിയെങ്കിലും ബി എൽ എ ആയി ബി എൽ ഒയുടെ കൂടെ, ബി എൽ ഒ എന്ന് പറഞ്ഞാൽ booth level officer, B L A എന്ന് പറഞ്ഞാൽ ബൂത്ത് ലെവൽ ഏജന്റ്, ഓഫീസറുടെ കൂടെ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഏജന്റ്. ആ ഏജന്റന്മാരെ നിശ്ചയിക്കാൻ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി നിരവധിയായ സമരങ്ങൾ നടത്തി, നിരവധിയായ കേസുകളിൽ പ്രതിയായ കോൺഗ്രസ്സുകാരുണ്ട്. പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, വിലക്കയറ്റത്തിനെതിരെ, കാർഷിക മേഖലയുടെ തകർച്ചയ്ക്കെതിരെ, വന്യമൃഗ ശല്യത്തിനെതിരെ നമ്മൾ നിരന്തര സമരം ചെയ്തു. ആ സമരത്തിന്റെ എല്ലാം ഫലം കൊയ്യണമെങ്കിൽ, വിളവെടുപ്പ് നടത്തണമെങ്കിൽ ഈ രണ്ട് ഇലക്ഷനുകളിലും നമ്മൾ ജയിച്ചു വരണം. ജയിച്ചു വരണമെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കണം.